അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. ഇന്ന് രാവിലത്തെയും വൈകുന്നേരത്തെയും കുറച്ചൊരു വിശേഷമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് ഇഡ്ഡലിയാണ്. ഇത് സ്റ്റീലിൻ്റെ ഇഡ്ഡലി കുഴി ചട്ടിയിലുണ്ടാക്കിയിട്ടാണ് കേട്ടോ, അങ്ങനെ പരന്നിട്ട് അത് കുഴി ഒരുപാടില്ലാത്ത ഇഡ്ഡലി ചട്ടിയാണ്. പിന്നെ നല്ല അശോകഭവനിൽ കിട്ടുന്ന പോലത്തെ അടിപൊളി ചട്നിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ എടുത്തിട്ട് വീഡിയോ ഇതിലിട്ടിട്ടില്ല. ഇത് ഞാൻ കുറച്ച് തേങ്ങയും പൊട്ടുകടലയും പച്ചമുളകും ഒരു തുണ്ട് ഇഞ്ചിയും ഒരു ചെറിയ ഉള്ളിയും അതെല്ലാം പാടെ കൂട്ടി നല്ലപോലെ അരച്ചതിന് ശേഷം പിന്നെ നമ്മൾ അതിലേക്ക് കടുക് വറുത്ത് കൊട്ടുക ചെയ്യുക കേട്ടോ. അതാണ് ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടുതരാം. അപ്പം ഞാൻ എടുത്തില്ല അത്. പിന്നെ വൈകുന്നേരത്ത് കുറച്ച് പായസം ഉണ്ടാക്കിയതാണ്. ഒന്നുമില്ലെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും പച്ചരി. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് തേങ്ങേൻ്റെ രണ്ടാം പാൽ ഒഴിച്ചിട്ട് നല്ലപോലെ കുക്കറിൽ നല്ലപോലെ കഴുകിയായിട്ട് നല്ലപോലെ കുറേ പ്രാവശ്യം കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം തേങ്ങേൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് കുക്കറിലിട്ട് രണ്ട് മൂന്ന് വിസിലടിച്ചതാണ്. നല്ലപോലെ വേവിക്കുകയും ചെയ്യണം. പിന്നെ തേങ്ങേൻ്റെ രണ്ടാം പാലെടുത്തതിൽ കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെല്ലം ഉണ്ട് ഉരുക്കാൻ വെച്ചിട്ട് നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. വെല്ലം ഉരുക്കണമൊക്കെ എല്ലാവർക്കും അറിയാലോ. കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അത് നല്ലപോലെ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉരുകി കിട്ടും. പിന്നെ അത് ഞാനത് വേവിച്ച് വെച്ച അരി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ വെല്ലം അരിച്ചൊഴിച്ചിട്ടുണ്ട്. വല്ല കല്ലോ മണ്ണോ അഴുക്കുണ്ടെങ്കിൽ പറഞ്ഞിട്ട് നോക്കുമ്പോൾ കല്ലൊന്നും ഉണ്ടായിരുന്നില്ല, വെല്ലം ഉരുകാത്തതിൻ്റെ രണ്ട് പൊട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഞാൻ ഇത് ഉപ്പില്ലാത്ത വെല്ലമാണ്, അപ്പോൾ അതിൽ ഒരു നുള്ളു ഉപ്പിട്ടുണ്ട് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മളത് അടുപ്പിൽ വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഞാൻ തേങ്ങാൻ്റെ പാലെടുക്കുമ്പോൾ തന്നെ അതിൽ രണ്ട് മൂന്നാല് ഏലക്കായ ഇട്ടിട്ട് നല്ലപോലെ അടിച്ചിട്ട് അപ്പോൾ തേങ്ങേൻ്റെ പാലിൻ്റെ ഒപ്പം തന്നെ എടുക്കും കേട്ടോ. നമ്മുടെ സെപ്പറേറ്റ് ആർക്കും ഏലക്കായൻ്റെ പൊടി ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലെടുക്കുമ്പോൾ അതിൽ തന്നെ കൂട്ടിയിട്ടാണ് എടുക്കൽ. നിങ്ങൾ പൊടി ഉണ്ടെങ്കിൽ സെപ്പറേറ്റ് ഇട്ടോ കേട്ടോ. ഇത് തേങ്ങേൻ്റെ ഒന്നാം പാലാണ്, രണ്ട് തേങ്ങേൻ്റെ പാലാണ് രണ്ടാം പാലും ഒന്നാം പാലുമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ലപോലെ തിളച്ചതിന് ശേഷം പിന്നെ ഇതിൻ്റെ തേങ്ങേൻ്റെ ഒന്നാം പാൽ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ നമ്മളിനി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ചൂടായാൽ മതി. തിളച്ചാൽ പാല് പിരിയും. അപ്പോൾ എന്നിട്ട് തിളപ്പിക്കരുത്. നിങ്ങൾക്ക് ഇതിൻ്റെ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഈ ഫീൽഡിലൊക്കെ നിന്ന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഒന്ന് വെച്ച് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കണം. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അല്ലെങ്കിൽ തേങ്ങാക്കൊത്തൊക്കെ വറുത്തിടാം. ഞാൻ ഒന്നും ഇടുന്നില്ല. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. മുമ്പൊക്കെ അരിപ്പായസം തന്നെ അധികം വെക്കലുണ്ടാകുക. ഒരുപാട് ഇന്നത്തെ പോലെ അതും ഇതൊന്നും വെക്കില്ല. അരിപ്പായസം അല്ലെങ്കിൽ ചെറുപയർ പരിപ്പിൻ്റെ പായസം.
അത് നെല്ല് കുത്തി അരിന്റെ അരിപ്പായസമാണ്, നല്ല ടേസ്റ്റാണത്. വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.